നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ദുരന്തം, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാതിരുന്ന ഒരു ദുരന്തം. ഈ ദുരന്തം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരുടെ അനാസ്ഥയാണ് ഉണ്ടായത്? സർക്കാരിന്റെ അനാസ്ഥയാണോ? സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണോ? ആരുടെ അനാസ്ഥയാണോ ഉണ്ടായത്? ആരുടെ അനാസ്ഥയാണെങ്കിലും ഇവിടെ നഷ്ടപ്പെട്ടത് ഒരു വിലപ്പെട്ട ജീവനാണ്. ഒരു കുടുംബത്തിന്റെ കുടുംബനാഥയാണ് ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ? സർക്കാരിന്റെ കീഴിലുള്ള ഒരു സർക്കാർ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട്, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് ആ കെട്ടിടാവശിഷ്ടങ്ങളിൽപ്പെട്ട് ഒരു സ്ത്രീ അതിദാരുണമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ആരാണ് അവിടെ തെറ്റുകാർ? ആരുടെ അനാസ്ഥയാണ്? ആരെയാണ് പഴിക്കേണ്ടത്? നഷ്ടപ്പെട്ട ഒരു വിലപ്പെട്ട ജീവനാണ്. ആരെ പഴിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആര് തമ്മിൽ പഴി പറഞ്ഞാലും ഒരു കുടുംബത്തിന് ആ കുടുംബത്തിന്റെ നാഥയാണ് നഷ്ടപ്പെട്ടത്. ആ മക്കൾക്ക് അവരുടെ അമ്മയാണ് നഷ്ടപ്പെട്ടത്. അതിദാരുണമായ സംഭവം, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാതിരുന്നൊരു കാര്യമാണിത്. ഒരിക്കലും സംഭവിക്കരുതായിരുന്നു. ഇതിനെ അനാസ്ഥ എന്നല്ലാതെ നമുക്ക് എന്താണ് പറയേണ്ടത്? ലക്ഷക്കണക്കിന് ആളുകൾ ചികിത്സയ്ക്കായിട്ട് വന്നു പോകുന്ന ഒരു സ്ഥാപനം, ഒരു ആശുപത്രി, ആ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുക എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അനാസ്ഥ തന്നെയാണ്. അങ്ങനെയല്ലാതെ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ആരുടെ അനാസ്ഥ എന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. പക്ഷേ ഇത് അനാസ്ഥ തന്നെയാണ്. ആരുടെ അനാസ്ഥ ആയാലും ഒരു വിലപ്പെട്ട ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആർക്കും അത് തിരിച്ചു കൊടുക്കാൻ ഇനി സാധിക്കില്ല. ആര് തമ്മിൽ പഴി പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാലും നഷ്ടപ്പെട്ട ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ ആർക്കും സാധിക്കില്ല, ആ കുടുംബത്തിന് പോയെന്നല്ലാതെ. ഇവിടെ സർക്കാരിന്റെ ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഭാഗം അവിടെ അങ്ങനെ ആരും പോകാറില്ല, അത് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു എന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ മരിച്ചത്? ആ സ്ത്രീ എങ്ങനെ ആ കെട്ടിടാവശിഷ്ടങ്ങളിൽപ്പെട്ട് ദാരുണമായി കൊല്ലപ്പെട്ടു? ആരും പോകാറില്ല എങ്കിൽ. അവിടെ ചികിത്സയ്ക്കായിട്ട് വരുന്ന ജനങ്ങൾ പറയുന്നത് അവിടെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ട്, അവിടെ ആളുകൾ ഉപയോഗിക്കുന്നതാണ്, രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാം അത് ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെയാണ് അവിടെ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ പറയുന്നത്.
അപ്പം ഇത് ഉപയോഗിക്കുന്ന വിവരം അപ്പോൾ സർക്കാരിന് അറിയില്ലേ? ആളുകൾ ഈ ഈ ഇങ്ങനൊരു കെട്ടിടം അല്ലെങ്കിൽ ഈ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ കെട്ടിടം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സർക്കാരിന് അറിയില്ലായിരുന്നോ? അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിച്ചിട്ടില്ലേ? എന്താണ് ഇവിടെ വീഴ്ച പറ്റിയത്? എന്തുകൊണ്ട് ഈ ഒരു അനാസ്ഥ ഉണ്ടായി? ഇതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയേ മതിയാവുള്ളൂ. ജനങ്ങൾക്ക് അറിയണം എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഇങ്ങനൊരു സ്ഥാപനത്തിൽ എങ്ങനെ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായി? ഇത് ആരുടെ അനാസ്ഥയാണ്? ആരുടെ അനാസ്ഥയാണെങ്കിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. ഇതിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാതെ ഇത് ഒരു വളരെ വളരെ ഒരു വലിയ വിഷയമായി കണ്ട് ഇനി ഇങ്ങനൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് കൈക്കൊള്ളേണ്ടത്. ഈ medical college ഗവൺമെന്റിന്റെ കീഴിലുള്ള ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ കെട്ടിടങ്ങൾക്ക് ബലക്ഷയം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കേണ്ട ആരാണ്? ഗവൺമെന്റും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അല്ലേ? അല്ലാതെ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി അഥവാ ബലക്ഷയം ഉണ്ടെങ്കിൽ തന്നെ ആ ബലക്ഷയമുള്ള കെട്ടിടം എന്തുകൊണ്ട് ആൾക്കാരെ ഉപയോഗിക്കാൻ വേണ്ടി വിട്ടു? എന്തുകൊണ്ട് അവരെ വിലക്കിയില്ല? അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് വിലക്കിയില്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥര്? അപ്പൊ അവിടെ എല്ലാവരും വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അവിടെ എല്ലാവരും അനാസ്ഥ വന്നിട്ടുണ്ട്. കെട്ടിടത്തിന് ബലക്ഷയമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിച്ചിട്ടുണ്ടാകാം. അങ്ങനെ പരിശോധിച്ചിട്ട് ബലക്ഷയം ഉണ്ടെങ്കിൽ തന്നെ ആ ബലക്ഷയമുള്ള കെട്ടിടത്തിലേക്ക് എന്തുകൊണ്ട് ആൾക്കാരെ ഉപയോഗിക്കാൻ വിട്ടു? അതൊരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ല? ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? പിന്നെ ഗവൺമെന്റ് പറയുന്നുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ കെട്ടിടം ബലക്ഷയം ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് പുതിയൊരു കെട്ടിടം പണിഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റുന്നുണ്ട്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, മാറുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പന്ത്രണ്ട് വർഷമായിട്ടും ഇതുവരെയും എന്തുകൊണ്ട് അതിന്റെ നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് അവിടെയൊക്കെ വീഴ്ച പറ്റുന്നു? ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമല്ലേ ഇത്? അപ്പം കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ നടപ്പാക്കുകയല്ലേ വേണ്ടത്? ഇത് ആരാണ്? സർക്കാരല്ലെങ്കിൽ പിന്നെ ആരാണ് ചെയ്യേണ്ടത്? ജനങ്ങൾക്ക് വന്നിരുന്ന് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ തന്നെ ചെയ്യണ്ടേ? എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സംഭവം ഒരിക്കലും നിസ്സാരവൽക്കരിക്കാതെ അല്ലെങ്കിൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ നിൽക്കാതെ ഇനി ഇതുപോലുള്ളൊരു ദുരന്തം ഒരിടത്തും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ കൈക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇനി ഇതുപോലുള്ളൊരു സംഭവം ഒരിടത്തും ആവർത്തിക്കാൻ പാടില്ല. അതിനെന്തൊക്കെ നടപടികൾ സ്വീകരിക്കണോ ആ നടപടികളെല്ലാം കൃത്യമായിട്ട് സ്വീകരിച്ച് സർക്കാർ മുന്നോട്ട് പോകണം. എല്ലാ കാലവും കേരളത്തിലെ ആരോഗ്യരംഗം മികച്ചതായിട്ടാണ് കണക്കാക്കാറുള്ളത്. നമ്മളെല്ലാം അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പം കുറച്ച് നാളുകളായിട്ട് ആ ആരോഗ്യരംഗം കുറച്ച് പുറകോട്ട് പോകുന്ന അവസ്ഥയിലാണുള്ളത്. ആ ഒരു സ്ഥിതിയിൽ നിന്ന് മാറി ഏറ്റവും മികച്ചൊരു ആരോഗ്യരംഗമായി നിലനിന്ന് തന്നെ പോകണം കേരളം. അതാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഇടപെടലുകളാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഒരു വിലപ്പെട്ട ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. ഇനി ഇതുപോലുള്ള വിലപ്പെട്ട ജീവനുകൾ ഒരിടത്തും നഷ്ടമാകാതിരിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.